ശരിക്കും പറഞ്ഞാൽ കർത്താവ് പല കാര്യങ്ങളും നമ്മളെ സഹിക്കുകയാണ്. He is not just hearing our prayers, sometimes he's bearing our prayers. അവൻ കേൾക്കുക മാത്രമല്ല, ചിലപ്പോൾ അവന് സഹിക്കുകയും കൂടെയാണ്. ഇത്രത്തോളം യഹോവ സഹായിച്ചു എന്ന് പറയുന്നതിനേക്കാൾ ഇത്രത്തോളം യഹോവ സഹിച്ചെന്ന് പറയുന്നതാ കുറെ കൂടെ കറക്റ്റ്. ഒരുപക്ഷെ കർത്താവ് സഹിക്കുന്നുണ്ടായിരിക്കും, പക്ഷേ കർത്താവ് ഉദ്ദേശിക്കുന്ന നിലയിൽ പ്രാർത്ഥിക്കാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ അതൊരു വല്ലാത്തൊരു ഡിസാസ്റ്റർ. അതുകൊണ്ട് പല സമയത്തും ഉണ്ടാകുന്ന പ്രശ്നം, പ്രെയറിനെ കുറിച്ചൊരു സെമിനാറോ അല്ലെങ്കിൽ പ്രാർത്ഥനയെക്കുറിച്ച് എന്തെങ്കിലും ഒരു പഠനം എന്ത് നടത്തിയാലും ആര് വന്നാലും നമ്മളോട് പറയുന്നതെന്നറിയാമോ, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കൂടുതൽ ചെയ്യണമെന്നാണ്. പക്ഷെ കൂടുതൽ ചെയ്യുന്നത് നല്ലതാണ്. ഇപ്പം ഞാനിപ്പോൾ വന്നിട്ട് പറയുന്നത് എല്ലാവരും വിളിച്ച് എല്ലാവരും ഇമോഷണലായിട്ട് പ്രസംഗിക്കുകയാണെങ്കിൽ ഇമോഷണലായിട്ട് എന്ത് പറയും? പ്രിയമുള്ളവരെ, നിങ്ങൾ എത്ര മണിക്കൂർ പ്രസംഗിക്കുന്നുണ്ട്? അരമണിക്കൂറോ? അല്ല, പോരാ. കർത്താവ് പത്രോസിനോട് ചോദിക്കുന്നു, ഒരു മണിക്കൂറെങ്കിലും എന്നോടുകൂടെ ഉണർന്നിരിപ്പാൻ നിനക്ക് കഴിയുകയില്ലയോ? ഒരു മണിക്കൂർ പ്രാർത്ഥിക്കാത്തവൻ എന്തോ ക്രിസ്ത്യാനി. അതുകൊണ്ട് ഇന്ന് രാത്രി തീരുമാനിക്കുക, അരമണിക്കൂറല്ല ഒരു മണിക്കൂർ പ്രാർത്ഥിക്കും. ആഴ്ച ഇന്ന് എത്ര വട്ടം ഉപവസിക്കുന്നുണ്ട്? പരീശൻ 2 വട്ടം ഉപവസിക്കുന്നുണ്ട്. നീ 3 വട്ടം ഉപവസിച്ചില്ലെങ്കിൽ പിന്നെന്തോ ക്രിസ്ത്യാനിയാ, അതുകൊണ്ട് നീ 3 വട്ടം ഉപവസിക്കുക. ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ പറയാനുള്ള ഒരു ആഹ്വാനമാണ് പൊതുവെ ഉണർവ് യോഗങ്ങളിലെല്ലാം നമ്മൾ കേൾക്കുന്നത്. പക്ഷേ ഞാൻ ചോദിക്കുന്ന ചോദ്യം, അരമണിക്കൂർ പ്രാർത്ഥിച്ചത് തന്നെ തെറ്റായ ദിശയിലാണെങ്കിൽ അത് ഒരു മണിക്കൂർ ആക്കിയത് കൊണ്ട് എന്താ ഗുണം? ഒരു മണിക്കൂർ പ്രാർത്ഥിക്കുന്നത് തെറ്റൊന്നും അല്ലെങ്കിലും നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത് ദൈവം ഉദ്ദേശിക്കുന്ന നിലയിലല്ലെങ്കിൽ ആദ്യം ആവശ്യമായിരിക്കുന്നത് കർത്താവിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്, എവിടെയാണ് എനിക്ക് പാളിച്ച പറ്റിയത്, അവിടെ നിന്ന് മടങ്ങി വരാനുള്ള, തിരിച്ചു വരാനുള്ള ഒരു പദ്ധതിയാണ് ആദ്യം നമ്മൾ നോക്കുന്നത്. അതിനുശേഷം വേണം എന്ത്? കൂടുതൽ പ്രാർത്ഥിക്കാൻ. കൂടുതൽ പ്രാർത്ഥിക്കും തെറ്റല്ല, പക്ഷേ കൂടുതൽ പ്രാർത്ഥിക്കുമ്പോൾ എന്ത് വേണം? ദൈവികമായ ദൈവം ഉദ്ദേശിക്കുന്ന നിലയിൽ പ്രാർത്ഥിക്കാനായിട്ട് നമുക്ക് കഴിയണം. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 5ഉം 6ഉം വാക്യങ്ങൾ വായിക്കുമ്പോൾ
നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കപടഭക്തിക്കാരെ പോലെ ആകരുത്.
ആ ആ
അവർ മനുഷ്യർക്ക് വിളങ്ങേണ്ടതിന് പള്ളികളിലും തെരുക്കോണുകളിലും നിന്നുകൊണ്ട് പ്രാർത്ഥിപ്പാൻ ഇഷ്ടപ്പെടുന്നു. അവർക്ക് പ്രതിഫലം കിട്ടിപ്പോയി എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു.
ആ
നീയോ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കടന്ന് വാതിലടച്ച് രഹസ്യത്തിലുള്ള നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക.
ആ
രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം തരും.
നോക്കുക, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ പരീശന്മാരെ പോലെ, അവിടെ കപടഭക്തന്മാരെ പോലെ എന്ന് പറയുന്നത് ആരെക്കുറിച്ചാണ്? പരീശന്മാരെ പോലെ ആകരുത്. നിങ്ങൾ എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് പറയുന്നതിന് മുമ്പേ പറയുന്നത് എന്താണ്? നിങ്ങൾ പ്രാർത്ഥിക്കുന്ന പരീശന്മാരെ പോലെ ആകരുത്. അതിനൊരു കാരണമുണ്ട്. ആ കാലയളവിൽ ഏറ്റവും കൂടുതൽ പ്രാർത്ഥനാ മനുഷ്യരായി അറിയപ്പെട്ടിരുന്നവർ പരീശന്മാരാണ്. ഈ പരീശന്മാരെന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് തന്നെ എന്താണ്, മോശക്കാരായ ഒരു ഗ്രൂപ്പായിട്ടാണ് നമ്മുടെ മനസ്സിൽ വരുന്നതെങ്കിലും ശരിക്കും യേശു കർത്താവിൻ്റെ കാലഘട്ടത്തിലും അതിനു മുമ്പുള്ള കാലഘട്ടത്തിലും പരീശന്മാരെ വളരെ ഭക്തന്മാരായ ആളുകളായിട്ടാണ് അറിയപ്പെടുന്നത്. പൗലോസ് തന്നെക്കുറിച്ച് തന്നെ വളരെ അഭിമാനത്തോടെ പറയുന്നത്, ഞാൻ പരീശനിൽ നിന്ന് ജനിച്ച പരീശൻ. അത് ഭയങ്കര അഭിമാനമായിട്ടാണ്. കാരണം സിറിയയുടെ കീഴിൽ ഇസ്രായേൽ അമർന്നു പോയതായ ഒരു സാഹചര്യത്തിൽ സിറിയൻ ആൻറ്റിയോക്കസ് എപ്പിഫാനസിൻ്റെ ഭരണം അവിടെ വളരെ ശക്തമായിരുന്നതായ ഒരു കാലഘട്ടത്തിൽ അവിടെ യഹൂദ ആരാധന അവൻ നിഷേധിച്ചു കളഞ്ഞു. യഹൂദ ആരാധന നടത്താൻ പറ്റത്തില്ല. അങ്ങനെ ആരാധന നടത്താൻ പറ്റാതിരുന്ന ഒരു കാലഘട്ടത്തിൽ അവർ രഹസ്യത്തിലാണ് പ്രാർത്ഥന നടത്തിക്കൊണ്ടിരുന്നത്. ആ കാലയളവിൽ ഈ സിറിയൻ പേഴ്സിക്യൂഷനിൽ ധീരതയോടുകൂടെ ഉറച്ചു നിന്നതായ രണ്ട് ഗ്രൂപ്പുകളുണ്ട്. ഒന്ന് എസേന്യരാണ്. അവർ മരുഭൂമിയിലേക്ക് ഓടിപ്പോയി അവിടെ പോയി താമസിച്ച് സന്യാസാശ്രമങ്ങളുണ്ടാക്കി അവിടെ വേദപുസ്തകം തർജ്ജമ ചെയ്യുകയും വേദപുസ്തകം പകർത്തി എഴുതുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന ആളുകൾ. എന്നാൽ രണ്ടാമത്തെ ഒരു ഗ്രൂപ്പ് പട്ടണത്തിൽ തന്നെ താമസിച്ചുകൊണ്ട് ദൈവത്തിന് വേണ്ടി നിലകൊണ്ടവരായ വിശുദ്ധന്മാരായ ആളുകളാണ്. അവരാണ് പരീശന്മാർ. അപ്പോൾ പരീശന്മാർ വളരെ ധീരതയോടുകൂടെ കർത്താവിന് വേണ്ടി ദൈവത്തിന് വേണ്ടി നിലകൊണ്ടതായ ആളുകളാണ് എന്ന് നമ്മൾ അറിയണം. അതുകൊണ്ട് പ്രാർത്ഥന എന്ന് പറയുന്നത് അവരുടെ ഒരു പ്രധാനപ്പെട്ട പ്രാർത്ഥിക്കാനായിട്ട് അവർ അനേകം സമയം ചെലവഴിച്ചിരുന്നു. അവർ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നവരുമായിരുന്നു. എന്നാൽ കുറച്ചു കാലം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരിൽ കുറേയൊക്കെ അഭിനയം കടന്നുകൂടി എന്നുള്ളത് ശരിയാണ്. അതുകൊണ്ട് പരീശന്മാരെല്ലാം മോശക്കാരാണെന്നൊന്നും അർത്ഥമില്ല. പക്ഷേ പരീശന്മാരിൽ നല്ലൊരു ശതമാനവും ഈ പ്രാർത്ഥനയും മറ്റും മനുഷ്യർക്ക് വിളങ്ങേണ്ടതിന് കാണിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അന്ന് ആരെങ്കിലും പ്രാർത്ഥിക്കുമ്പോൾ അവൻ്റെ ഒരു മാതൃകാ പുരുഷനായി പല സമയത്തും ഉണ്ടായിരുന്നത് ആരാണ്? പരീശന്മാരാണ്. അതുകൊണ്ട് കർത്താവ് പറയാണ്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ പരീശന്മാരെ പോലെ പ്രാർത്ഥിക്കരുത്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കപടഭക്തിക്കാരെ പോലെ അരുത്. അവരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവർ മനുഷ്യർക്ക് വിളങ്ങേണ്ടതിന് വേണ്ടി പ്രകടനാത്മകമായി അവർ കാര്യങ്ങൾ ചെയ്യുന്നു. മത്തായിയുടെ സുവിശേഷം 23-ാം അധ്യായത്തിൻ്റെ 5-6 വാക്യങ്ങൾ വായിക്കുമ്പോഴും അവിടെ എഴുതിയിരിക്കുന്നത്, അവർ തങ്ങളുടെ പ്രവൃത്തികളെല്ലാം മനുഷ്യർ കാണേണ്ടതിനത്രേ ചെയ്യുന്നത്, തങ്ങളുടെ മന്ത്രപ്പട്ട വീതിയാക്കി അവർ തൊങ്ങൽ വലുതാക്കുന്നു. ഇവിടെ മന്ത്രപ്പട്ട എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, പണ്ട് യഹൂദന്മാര് അവരുടെ ന്യായപ്രമാണം, അവരനുസരിക്കുന്നതായ നിയമങ്ങൾ അവരുടെ വസ്ത്രത്തിൻ്റെ പ്രത്യേകിച്ച് ഷോൾഡേഴ്സിൽ അവരിങ്ങനെ ഒരു തോൽ ചുരുളിൽ എഴുതി വെക്കുമായിരുന്നു. അപ്പം ഈ തോൽ ചുരുളിൻ്റെ വലിപ്പം കൂടുമ്പോൾ അതിൻ്റെ അർത്ഥം അവൻ കൂടുതൽ കൽപ്പനകൾ അനുസരിക്കുന്നുള്ളതാണ്. അപ്പം വഴിയെ പോകുന്നത് തന്നെ പറയും, കണ്ടോ ഇവൻ ഭയങ്കര ഭക്തനാണ് കേട്ടോ, അവൻ എത്രമാത്രം കൽപ്പനകൾ അനുസരിക്കുന്നുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. ഇതുപോലെ പരീശന്മാർ മറ്റുള്ളവർക്ക് വിളങ്ങേണ്ടതിന് കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തികളായിരുന്നു. അവരുടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, അവരുടെ പ്രാർത്ഥന എല്ലായ്പ്പോഴും പ്രകടനാത്മകമായിരുന്നു, മറ്റുള്ളവരും കൂടെ കാണുന്ന നിലയിലായിരുന്നു. അതുകൊണ്ട് അവരുടെ പ്രത്യേകത എന്താണ് അവിടെ പറഞ്ഞിരിക്കുന്നത്? അവർ പള്ളികളിലും തെരുക്കോണുകളിലും നിന്നുകൊണ്ട് പ്രാർത്ഥിപ്പാൻ ഇഷ്ടപ്പെടുന്നു. എന്താ ഇതിൻ്റെ അർത്ഥമെന്ന് ചോദിച്ചാൽ, ഈ യഹൂദന്മാരുടെ പ്രാർത്ഥനയ്ക്ക് ഒരു ടൈം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. Every third hour they pray. എല്ലാ 3 മണിക്കൂർ കൂടുമ്പോഴും അവർ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ 6 മണിക്ക് പ്രാർത്ഥിക്കുന്നു, രാവിലെ 9 മണിക്ക് പ്രാർത്ഥിക്കുന്നു. അത് എവിടെ ഇരുന്നാണെങ്കിലും പ്രാർത്ഥിച്ചാൽ മതി. യെരുശലേമിലാണെങ്കിൽ അവർ ദേവാലയത്തിലേക്ക് അല്ലെങ്കിൽ മുകളിലേക്ക് നോക്കി പ്രാർത്ഥിക്കുന്നു. യെരുശലേമിന് പുറത്താണെങ്കിൽ അവർ യെരുശലേമിലേക്ക് നോക്കി പ്രാർത്ഥിക്കുന്നു. യെരുശലേമിലുള്ളപ്പോൾ അവർ ആകാശത്തേക്ക് നോക്കി ദൈവത്തിങ്കിലേക്ക് നോക്കി പ്രാർത്ഥിക്കുന്നു. യെരുശലേമിന് പുറത്താണെങ്കിൽ അവരെന്ത് ചെയ്യുന്നു? യെരുശലേമിലേക്ക് നോക്കി പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ടാണ് ദാനിയേൽ യെരുശലേമിന് നേരെ കിളിവാതിലുകളെ തുറന്നിട്ട് എല്ലാ ദിവസവും 3 നേരം പ്രാർത്ഥിക്കുന്നത് നമ്മൾ കാണും. അപ്പോൾ നോർമലി എവിടെ ഇരുന്നാണെങ്കിലും പ്രാർത്ഥിക്കാമെങ്കിലും കഴിവതും അവരെവിടെ പോയി പ്രാർത്ഥിക്കും? ദേവാലയത്തിൽ പോയി പ്രാർത്ഥിക്കും. ഇനി അത് തെരുക്കോണിലാണെങ്കിലും അന്നേരം പ്രാർത്ഥിച്ചോണം. പക്ഷേ ഇവരുടെ പ്രാർത്ഥനയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ഫിസിക്കൽ ബോഡി പോസ്റ്റർ വളരെ പ്രകടനപരമായി കാണിക്കാൻ പറ്റുന്നൊരു പോസ്റ്റർ. കാര്യം ഇവർ ആകാശത്തേക്ക് നോക്കുകയും കൈകൾ വിടർത്തി വലതുകാലം നിലത്തമർത്തി ഇടതുകാലം ഒന്ന് ഉയർത്തി നമ്മൾ ഈ ഓടാനൊക്കെ നിൽക്കുന്ന ഒരു ബോഡി പോസ്റ്ററിലാണ് ഇവർ പ്രാർത്ഥിക്കുന്നത്. ദൈവമേ എന്ന് വിളിക്കുമ്പോഴത്തേക്ക് കൈകൾ ആകാശത്തേക്ക് വിടർത്തി ആകാശത്തേക്ക് കണ്ണുകൾ ഉയർത്തി ആണ് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടാൽ തന്നെ ആളുകൾക്കറിയാം ഇവരെന്തോ ചെയ്യാണ്, പ്രാർത്ഥിക്കുകയാണ്. യഹൂദന്റെ പ്രാർത്ഥനയിൽ അവരുടെ ശരീര ഭാഷ വളരെ പ്രകടമാണ്. അപ്പോൾ ഇതാര് കണ്ടാലും പ്രാർത്ഥിക്കുകയാണെന്നറിയാം. ഇനി പരീശന്റെ പ്രശ്നം ഞാനതിന് ഉദാഹരണമായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറയാം. ഇപ്പം ഉച്ചയ്ക്ക് 3 മണിക്ക് അവർക്ക് പ്രാർത്ഥനയുണ്ട്. 3 മണിക്ക് പ്രാർത്ഥിക്കണമെങ്കിൽ വീട്ടിൽ നിന്ന് പ്രാർത്ഥിക്കാം. അപ്പം ഞാൻ ഒരു പരീശനാണെങ്കിൽ എനിക്ക് ഇപ്പോഴത്തെ കാലഘട്ടമാണ്, എനിക്ക് ഷേവ് ചെയ്യാനായിട്ടൊരു ബ്ലേഡ് വേണം. അപ്പം നാളെ ഷേവ് ചെയ്യണമെങ്കിൽ എനിക്കൊരു ബ്ലേഡ് വേണം. അപ്പോൾ എനിക്കൊരു ബ്ലേഡ് വാങ്ങിക്കണം. വൈകുന്നേരം എനിക്ക് ഒരു മീറ്റിങ്ങിന് പോകണം. അപ്പം പോകുമ്പോൾ വാങ്ങിച്ചാൽ മതി. പക്ഷേ ഞാനൊരു പരീശനാണെങ്കിൽ ഞാൻ ചെയ്യുന്നതെന്നറിയാമോ, 2:50 ആകുമ്പോൾ ഞാൻ ഈ ബ്ലേഡ് വാങ്ങിക്കാൻ ഇറങ്ങും. അത് അറിഞ്ഞുകൊണ്ട് ഇറങ്ങുന്നതാണ്. എക്സാക്ട്ലി 3 മണിയാകുമ്പോൾ ഞാൻ കടയുടെ മുമ്പിലായിരിക്കും. കടയുടെ മുമ്പിലാകുമ്പോൾ പെട്ടെന്ന് വാച്ച് നോക്കുമ്പോൾ എത്ര മണിയായി? 3 മണി, എൻ്റെ പ്രാർത്ഥനാ സമയം. അപ്പോൾ ഞാനെന്ത് ചെയ്യും? പെട്ടെന്ന് എല്ലാവരും കാണുക, കൈകളെ വിടർത്തി ആകാശത്തേക്ക് നോക്കി പ്രാർത്ഥിക്കാൻ തുടങ്ങും. ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഇന്നത്തെ കാലത്താണെങ്കിൽ ഇയാൾക്ക് എന്നെ വട്ടാണെന്നൊക്കെ ചോദിക്കും. ഒരു പരീശൻ പ്രാർത്ഥിക്കുമ്പോൾ ആളുകൾ അവനെ ബഹുമാനത്തോടെ നോക്കിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടമാണ് യേശുവിൻ്റെ കാലഘട്ടം. ഞാൻ പറഞ്ഞ മനസ്സിലായോ? എനിക്ക് 3 മണിക്ക് വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കാനുള്ളതേ ഉള്ളൂ. എനിക്ക് ബ്ലേഡ് നാളെ കിട്ടിയാലും മതി. പക്ഷേ ഞാൻ അറിഞ്ഞോണ്ട് 3 മണിയാകുമ്പോൾ തെരുക്കോണുകളിലാകത്തക്ക നിലയിൽ എൻ്റെ പ്രോഗ്രാം ഷെഡ്യൂൾ ചെയ്യുകയാണ്. You understand what I say? കാരണം ഞാൻ പ്രാർത്ഥിക്കുന്നവനാണെന്ന് ജനം അറിയണമെന്ന് പരീശന് നിർബന്ധമുണ്ട്. പക്ഷേ യേശു കർത്താവ് പറയുന്നു, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളൊരു പ്രാർത്ഥനാ മനുഷ്യനാണെന്ന് അറിയത്തക്ക രീതിയിലുള്ള യാതൊരു പ്രകടനങ്ങളും നിനക്ക് ഉണ്ടാകാൻ പാടില്ല. കാരണം പ്രാർത്ഥന ഒരു പ്രൈവറ്റ് അഫെയറാണ്, അത് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയുള്ളതല്ല. അതുകൊണ്ടാണ് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ പരീശനെ പോലെ പ്രാർത്ഥിക്കരുത് എന്ന് കർത്താവ് പറയാൻ, കൃത്യതയോടെ പറയാനുള്ള കാരണം അവിടെ അതാണ്. നമ്മൾ പ്രാർത്ഥിക്കുന്നവരാണെന്ന് അറിയാൻ വേണ്ടി നമ്മൾ ഒന്നും കാണിക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ പറയും, നമ്മളങ്ങനെയുള്ള പ്രകടനങ്ങളൊന്നും കാണിക്കുന്നില്ലല്ലോ അല്ലേ? പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമ്മളങ്ങനത്തെ പ്രകടനമൊന്നും കാണിക്കുന്നില്ലല്ലോ നോർമലി. പക്ഷേ നമ്മൾ പ്രാർത്ഥിക്കുന്നവരാണെന്ന് കാണിക്കാനുള്ള ചില ഗിമ്മിക്സൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അത് പ്രധാനമായും നമ്മൾ എടുക്കുന്നത് സാക്ഷി പറയുമ്പോഴാണ്. ഞായറാഴ്ച സാക്ഷി പറയുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും പെട്ടെന്ന് പറയുന്നു, കഴിഞ്ഞ രാത്രികളിൽ എഴുന്നേറ്റിരുന്ന് ഓരോരോ കണ്ണീരൊഴുക്കുവാനും ദിവസത്തിൽ കരയുവാനും തക്കോണം കർത്താവ് എന്നെ സഹായിച്ചു. കരയുന്നതും ഓരോരോ കണ്ണീരൊഴുക്കുന്നതൊന്നും തെറ്റല്ലെങ്കിലും എന്തിനാണ് ഇത് സഭായോഗത്തിൽ വന്ന് പറഞ്ഞതെന്ന് ചോദിച്ചാൽ മറ്റൊന്നുമല്ല, ഞാൻ ഈ രാത്രിയിലൊക്കെ കിടന്ന് ഉറക്കമൊന്നുമല്ല, ഞാൻ പ്രാർത്ഥിക്കുകയാണെന്നുള്ളത് എൻ്റെ കൂട്ടുവിശ്വാസികളൊക്കെ ഒന്ന് അറിഞ്ഞോട്ടെ എന്ന് വെച്ചാണ്. അപ്പോൾ നിങ്ങൾ ഈ പരീശനിൽ നിന്ന് യാതൊരു വ്യത്യാസവും ഇല്ലാത്ത ആളായി പോവുകയാണ്. അതല്ലെങ്കിൽ ഇപ്പം ഞാനിപ്പോൾ ഒരു ഉദാഹരണമായിട്ട്, ഞാനീ പറയുന്ന ഉദാഹരണം നടക്കുന്നതോ നടക്കാവുന്നതായ കാര്യമാണ്. ഞാനിപ്പോൾ കുറിയന്നൂർ എൻ്റെ വീട്ടിൽ ഇരിക്കുകയാണെന്ന് വെക്കുക. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് രാവിലെ പിള്ളേർ സ്കൂളിൽ പോയി, ജെസ്സി ചന്തയിലോ റബ്ബർ വിൽക്കാനോ എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് വീട്ടിലെ കാര്യങ്ങൾ നോക്കാനൊക്കെ പോയി. അപ്പോൾ ഞാൻ വീട്ടിൽ തനിച്ചായി. അപ്പോൾ ഞാൻ പെട്ടെന്ന് ആലോചിച്ചു, ഇന്ന് അല്പനേരം പ്രാർത്ഥിക്കും. അല്പസമയം തനിയെ കിട്ടുമ്പോഴത്തേക്ക് പ്രാർത്ഥിക്കാനായിട്ട് ഞാൻ റൂമിലേക്ക് പോയി മുട്ടുകൾ മടക്കി ദൈവസന്നിധി കർത്താവ് കരഞ്ഞ് പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങിയപ്പോൾ പെട്ടെന്ന് ബെല്ലടിക്കുന്നത് കേൾക്കുക. ബെല്ലടിക്കുന്നത് കേൾക്കുമ്പോഴേ എനിക്ക് ദേഷ്യം വന്നു. ഉമ്മ നമ്മളൊന്ന് പ്രാർത്ഥിക്കണമെന്ന് വെച്ചപ്പോൾ ഓരോ പോരാട്ടമൊക്കെ വന്നോളും, സാത്താൻ ഓരോരുത്തരെ കൊണ്ടുവന്നോളും, ആരടാ മിണ്ടാതിരുന്നേക്കാം, പോന്നെങ്കിലും അങ്ങ് പൊക്കോട്ടെ, ധർമ്മക്കാർ വല്ലതും ആയിരിക്കും എന്ന് വെച്ച് കുറച്ചു നേരം നോക്കി പിന്നെയും പ്രാർത്ഥിക്കാൻ തുടങ്ങിയോ. പിന്നെയും കിണിങ് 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 മൂന്നടി. ഓ നാശം, രാവിലെ എന്നെ പ്രാർത്ഥിക്കാനും സമ്മതിക്കത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് നേരെ കതക് തുറന്നപ്പോഴാണ് മനസ്സിലാകുന്നത് ഞങ്ങളുടെ സഭയുടെ സെക്രട്ടറിയാണെന്ന്. ഞങ്ങളുടെ സഭയുടെ സെക്രട്ടറി ഒന്നും ഇല്ല കേട്ടോ, ഞാനങ്ങ് പറഞ്ഞതാ. സഭയുടെ സെക്രട്ടറി ആണെങ്കിൽ ഞാൻ പെട്ടെന്ന് പറയുന്നൊരു കാര്യം, അയ്യോ അച്ചായനായിരുന്നോ, അച്ഛാ ഞാനേ അറിഞ്ഞില്ല കേട്ടോ, ഞാൻ അല്പസമയം പ്രാർത്ഥിക്കായിരുന്നു, അതുകൊണ്ടാണ് വാതിൽ തുറക്കാൻ താമസിച്ചത്. കള്ളമൊന്നും ഞാൻ പറഞ്ഞില്ല, ഞാൻ ശരിക്കും എന്ത് ചെയ്യായിരുന്നു, പ്രാർത്ഥിക്കുകയായിരുന്നു. പക്ഷെ എന്താ ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നെന്ന് എടുത്തു പറയാൻ കാര്യം, ഞാൻ ടോയ്ലറ്റിലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഇത് പറഞ്ഞില്ലെന്നിരിക്കും, പക്ഷേ പ്രാർത്ഥിക്കുകയാണെങ്കിൽ എടുത്തു പറയും. കാര്യം സെക്രട്ടറി അച്ഛൻ മനസ്സിലാക്കണം, അല്പസമയം കിട്ടിയാൽ പ്രാർത്ഥനയ്ക്കായി മുട്ടുമടക്കുന്ന ഒരു ദൈവദാസനാണ് സാജു എന്നുള്ളത് ഇങ്ങനെ മനസ്സിലാക്കണം. അല്ലാതെ വേറെ എന്താ, വേറെ ലക്ഷ്യമൊന്നുമില്ല. അപ്പൊ ഇതൊക്കെ ഞാൻ കാണിക്കുമ്പോൾ കർത്താവിൻ്റെ വാക്കുകൾ എൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുകയാണ്. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കപടഭക്തിക്കാരെ പോലെ അവർ മനുഷ്യർക്ക് വിളങ്ങേണ്ടതിന് പ്രാർത്ഥിക്കുന്നു. മനുഷ്യർക്ക് വിളങ്ങേണ്ടതിനാണ് അവൻ പ്രാർത്ഥിക്കുന്നത്. അവർക്ക് പ്രതിഫലം കിട്ടിപ്പോയി എന്ന് ഞാൻ പറയുന്നു. എന്തുകൊണ്ട് പ്രതിഫലം കിട്ടിപ്പോയെന്ന് പറയാൻ കാര്യം? കാരണം അവർ പ്രതീക്ഷിച്ചത് എന്താണ്? മനുഷ്യരിൽ നിന്നുള്ള മാനം. അവർക്ക് ആഗ്രഹമുണ്ടായിരുന്നത് മനുഷ്യരിൽ നിന്നുള്ള മാനമാണ്. അതുകൊണ്ട് അത് അവർക്ക് ലഭിച്ചു. ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന മനുഷ്യനാണെന്നുള്ളത് അറിയണമെന്നുള്ളതായിരുന്നു എൻ്റെ മനസ്സിലെ ആഗ്രഹം. അതെനിക്ക് ലഭിച്ചല്ലോ. അപ്പോൾ എനിക്ക് പ്രതിഫലം എന്ത്? പ്രതിഫലം കിട്ടിപ്പോയി. ദൈവിക നിലപാട്, ദൈവത്തോടുള്ള ബന്ധമൊഴികെ വേറെ എന്ത് എൻ്റെ മനസ്സിലുണ്ടെങ്കിലും എന്തെൻ്റെ മനസ്സിൽ കയറിയാലും എൻ്റെ പ്രാർത്ഥന സിൻസിയർ അല്ല. ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് നാല് പേർ അറിയണമെന്ന് ഞാൻ ആഗ്രഹിച്ചാൽ ഞാൻ സിൻസിയർ അല്ല. ഞാൻ പറയട്ടെ, ക്രിസ്തീയമായ ഏത് കാര്യങ്ങളും ഏറ്റവും മഹനീയമായത് ആരും അറിയാതെ ചെയ്യുന്നതാണ്. അതാണ് വാസ്തവത്തിൽ ഏറ്റവും വലുത്, ഏറ്റവും നല്ലത്. നിങ്ങളുടെ ഇടം കൈ കൊടുക്കുന്നത് വലം കൈ അറിയരുത്. നമുക്കാണെങ്കിൽ അറിയിക്കാൻ വേണ്ടി കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ സ്പെൻഡ് ചെയ്യും. ഈ ചാരിറ്റി ഓർഗനൈസേഷൻസൊക്കെ വലിയ മേളകൾ നടത്തി ആളുകൾക്ക് പൈസ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുമ്പോൾ ഞാൻ തന്നെ ആലോചിച്ചിട്ടുണ്ട്, ഒരു പെണ്ണിനെ കെട്ടിക്കാൻ 25,000 രൂപ കൊടുത്താൽ അവൻ 50,000 രൂപയുടെ വീഡിയോ എടുത്ത് 1 ലക്ഷം രൂപയുടെ പത്രത്തിലിട്ട് പിന്നെ ഒരു 50,000 രൂപ വരുന്നവർക്ക് കാപ്പി കുടിക്കാനും ഉണ്ട്. അപ്പം 2 ലക്ഷം രൂപ മുടക്കും, കൊച്ചിൻ്റെ കിട്ടി 25,000 രൂപ. ഞാൻ ചിലപ്പോൾ ആലോചിച്ചിട്ടുണ്ട്, ദൈവം എന്ത് ഇവൻ്റെയൊക്കെ തല ഇടുത്തി വെട്ടിക്കാത്ത പിന്നെ 25,000 എങ്കിലും കൊച്ചിന് കിട്ടുന്നല്ലോ എന്നുള്ളത് വെച്ചുകൊണ്ടായിരിക്കും ദൈവം പിന്നെ ഉപദ്രവിക്കാത്തത് ഞാൻ ആലോചിച്ചിട്ടുണ്ട്. അതൊരു ക്രിസ്തീയമായ കാര്യമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നില്ല. കർത്താവ് പറഞ്ഞെന്ത്? നീ ചെയ്യുന്നത് നിന്റെ ഇടം കൈ ചെയ്യുന്നത് വലം കൈ. രഹസ്യമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് എന്താ പറ്റാത്തത്? ഏത് പ്രവർത്തനവും ഒരു കോഴി മുട്ടയിട്ടിട്ട് നാട് മുഴുവൻ വിളിച്ചു കൂവി നടക്കുന്നത് പോലെയാണ് നമ്മളുടെ എല്ലാ മാസികകളും പത്രങ്ങളും വായിച്ചു കഴിഞ്ഞാൽ എവിടെയോ എന്തോ കാര്യങ്ങൾ ചെയ്തെങ്കിൽ അത് ചെയ്തത് എത്ര മടങ്ങായിട്ടാണ് നമ്മൾ കാര്യങ്ങളെ പറയുന്നത്. ഇതേപോലെ തന്നെയാണ് പ്രാർത്ഥനയുടെ കാര്യത്തിലും എല്ലാം നമുക്ക് സംഭവിക്കുന്നത്. നമ്മൾ പരീശന്മാരിൽ നിന്ന് വ്യത്യസ്തരല്ലാത്ത ഒരു നിലയിലായിരിക്കും. ജോൺ ബനിയൻ പ്രാർത്ഥനയെക്കുറിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞ മൂന്ന് കാര്യങ്ങളുണ്ട്. Your prayer should be sincere, sensible and affectionate. Prayer should be sincere. ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്നുള്ളതായിരിക്കണം നമ്മളുടെ പ്രാർത്ഥന. മനുഷ്യർക്ക് വിളങ്ങേണ്ടതിന് അതിനകത്ത് യാതൊന്നും ഉണ്ടാകാനായിട്ട് പാടില്ല. കർത്താവ് വളരെ കൃത്യതയോടുകൂടെ, അല്ലെങ്കിൽ വളരെ അത് കർത്താവിന് സഹിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല നമ്മൾ പ്രാർത്ഥനയിൽ എന്തെങ്കിലും ഒരു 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 മായം കലർത്തുന്നതായ കാര്യം. യിരെമ്യാവിൻ്റെ പ്രവചനം അതിൻ്റെ 29-ാം അധ്യായത്തിൽ 12ഉം 13ഉം വാക്യങ്ങൾ വായിക്കുമ്പോൾ കർത്താവ് തന്നെ ഞാൻ എങ്ങനെയുള്ള പ്രാർത്ഥനയാണ് കേൾക്കുന്നതെന്ന് അവരോട് പറയുന്ന കാര്യമാണ്. അവിടെ കർത്താവ് പറയുന്നു,
നിങ്ങൾ എന്നോട് അപേക്ഷിച്ചു എൻ്റെ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കുകയും ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ചെയ്യും.
ആ ആ ആ ആ
നിങ്ങൾ എന്നെ അന്വേഷിക്കും, പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ നിങ്ങൾ എന്നെ കണ്ടെത്തും.
പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ, with all your heart, there is nothing else in your heart. പൂർണ്ണ ഹൃദയം എന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ ഉണ്ടാകുന്നതെന്നറിയാമോ? ഫുൾനെസ് ആണ്. ഹൃദയം പൂർണ്ണമായിട്ടാ, അല്ലാതെ വേറെ ഒന്നുമില്ല. അതിനകത്ത് ബാക്കിയൊന്നും വെച്ചിട്ടില്ലെന്നാണ് അതിൻ്റെ അർത്ഥം.